ഇന്ന് നമുക്ക് വില്വമംഗലവും കൃഷ്ണനും കൂടിയിട്ടുള്ള ഒരു കഥ നമുക്ക് പറഞ്ഞാലോ. നമുക്കറിയാം, കുറൂരമ്മ അമ്മയാണെങ്കിൽ വില്വമംഗലം അച്ഛനാണ് ഭഗവാന്. രണ്ടാളും ഭഗവാന് പ്രിയപ്പെട്ടവർ തന്നെയാണ്. അപ്പോൾ ഇന്ന് വില്വമംഗലത്തിനെ ഉണ്ണിക്കണ്ണൻ പറ്റിച്ച ഒരു കഥയാണ് ഇപ്പോൾ പറയുന്നത് കേട്ടോ. ഒരു ദിവസം വില്വമംഗലം എന്നും ഉള്ള പോലെ തന്നെ ഭഗവാന് പുളിയില്ലാത്ത വെണ്ണയും തൈരും, പുളിയില്ലാത്ത തൈരും നല്ല വെണ്ണയും അതുപോലെ തന്നെ ചോറും പാലും പായസവും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഇങ്ങനെ കണ്ണനെ കാത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, വില്വമംഗലം അമ്പലത്തിലെ പൂജാരിയാണല്ലോ. അപ്പോൾ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ കയറിക്കഴിഞ്ഞാൽ ഭഗവാൻ ഓടി അതിൻ്റെ ഉള്ളിൽ വരിക ചെയ്യുക. കാരണം വില്വമംഗലത്തിന് മാത്രമേ ഭഗവാനെ കാണാൻ പറ്റുള്ളൂ, അല്ലാണ്ട് വേറെ ആർക്കും ഭഗവാനെ കാണാൻ പറ്റില്ല. വില്വമംഗലത്തിൻ്റെ കൂടെ ഓടി നടക്കും, കൈ പിടിക്കും, തലയിൽ കയറിയിരിക്കും, ചെവിയിൽ വന്ന് ചെവി കടിക്കും, മുടി വലിച്ച് പറിച്ചിടും, അതൊക്കെ ചെയ്യും. അതൊക്കെ വികൃതികൾ ധാരാളമാണ്. അതുപോലെ നേദ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കയറി നിന്ന് നൃത്തം ചെയ്യും. നമുക്കറിയാം ഉണ്ണിക്കണ്ണൻ എന്തൊക്കെയാണ് വികൃതി ചെയ്യുക എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. നമുക്ക് കുറൂരമ്മ പായസ പായസത്തിൻ്റെ ഉരുളിയിൽ കയറിയിട്ട്, കുറൂരമ്മയുടെ പായസത്തിൻ്റെ ഉരുളിയിൽ കയറിയിട്ട് ഭഗവാൻ കാണിച്ചില്ലേ, അതേപോലെ തന്നെയാണ് വില്വമംഗലം സ്വാമിയാരുടെ അടുത്തും. അങ്ങനെ വികൃതിയാണ്, കൊഞ്ചി കുഴഞ്ഞ് സ്വാമിയാരങ്ങനെ കഷ്ടപ്പെടുത്തുകയും ചെയ്യും. അങ്ങനെ ഒരു ദിവസം സാധാരണ വില്വമംഗലം സ്വാമിയാർ ഭഗവാനെ ഒരു തുള്ളി വെള്ളം ചേർക്കാതെ നല്ല പശുവിൻ പാലിൽ ചോറ് ഇട്ടിട്ട് വേവിച്ചിട്ട് അതിൽ പഞ്ചസാര ചേർത്തിട്ടാണ് വില്വമംഗലം എന്നും ഭഗവാന് പായസം വയ്ക്കുക. ആ പായസമാണ് ഭഗവാന് ഇഷ്ടം. അത് വയ്ക്കുകയെന്ന് മാത്രമല്ല, അതിങ്ങനെ ആ ഒരു കുറുകി കുറുകി കുറുകിയിട്ട് ആ ഉരുളീൻ്റെ നാല് ഭാഗവും ഇങ്ങനെ പിടിച്ചിട്ടുണ്ടാവും. അത്രയും സ്വാദോട് കൂടിയിട്ടാണ് വില്വമംഗലം ഭഗവാന് പായസം വയ്ക്കുക. അങ്ങനെ ഒരു ദിവസം വില്വമംഗലം പായസം വെച്ചിട്ട് ആ ഉരുളി ഉരുളി അടുക്കളയിൽ വെച്ചിരിക്കുക, അങ്ങോട്ട് മാറ്റി വെച്ചിട്ടില്ല, ചില തടപ്പുള്ളിയിൽ, അമ്പലത്തിൻ്റെ തടപ്പുള്ളിയിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആ പായസം അതിലിരിക്കുകയാണ്. അപ്പോൾ ഉണ്ണിക്കണ്ണൻ ഓടി, സ്വതവേ ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്കാണ് എപ്പോഴും ഉണ്ണിക്കണ്ണൻ ഓടി വരിക. പക്ഷെ ഇന്ന് വില്വമംഗലത്തിൻ്റെ ആ തടപ്പുള്ളിയുടെ അടുത്തേക്ക് ഉണ്ണിക്കണ്ണൻ ഓടി വന്നു. ഓടി വന്നിട്ട് പായസപാത്രത്തിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ അച്ഛാ, ഈ പായസം തികയില്ലല്ലോ, ഇന്നെന്തേ പായസം കുറച്ച് വെച്ച് എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ വില്വമംഗലം സ്വാമിയാർ പറഞ്ഞു, ഏ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ ഉണ്ണി, ഞാൻ എല്ലാ സാധാ ദിവസം വെക്കണ പോലെ തന്നെയല്ലേ ഉണ്ണിക്ക് പായസം വെച്ചിരിക്കണേ, അപ്പോൾ കുറയാനുള്ള സാധ്യതയൊന്നുമില്ല, ഉണ്ണിക്ക് തോന്നിയതാവും എന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ണി പറഞ്ഞു, അല്ല അല്ല അച്ഛാ, എന്തായാലും ഇതിൽ പായസം കുറവാണ്, എനിക്കാണെച്ചാൽ ഇന്നിപ്പോൾ കുറേ കൂട്ടുകാർ വരാണ്ട്, എനിക്ക് ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്ന് ചോദിക്കുകയാണ് ഉണ്ണിക്കണ്ണൻ കേട്ടോ. അപ്പോൾ വില്വമംഗലം സ്വാമിയാർ പറയണതാ, ഉണ്ണിക്ക് ഇന്ന് കൂട്ടുകാർ വരാണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആ ഉണ്ട്, എനിക്കൊരു നാലഞ്ചാൾക്കാർ വരാണ്ട് എൻ്റെ കൂട്ടുകാർ, അവർക്കും കൂടി വയറ് നിറയെ പായസം കൊടുക്കാൻ ഇതിലില്ലല്ലോ. ഇതിലിപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു എല്ലാവർക്കും പായസം കൊടുക്കുമ്പോൾ ഒരു നുള്ള് ഒരു ഇലച്ചേന്തൽ നമുക്ക് പ്രസാദം പോലെ ഒരു സ്പൂണല്ലേ കൊടുക്കാനുള്ളൂ, എന്താ അച്ഛാ നീ ചെയ്യാ എന്ന് ചോദിക്കുകയാണ് ഉണ്ണിക്കണ്ണൻ. ഉണ്ണിക്കണ്ണൻ നമുക്കറിയാം ഭയങ്കര കുസൃതിയാണ്, കള്ളക്കണ്ണനാണ്, ഏഹ് അരമണിയൊക്കെ ഇട്ടിട്ട് ഓടി നടക്കണ സ്വഭാവമുള്ള ആളാണ്. ഏഹ് അപ്പോൾ ഈ ഉണ്ണിക്കണ്ണൻ്റെ കൂട്ടുകാരെന്ന് പറഞ്ഞാൽ ഇവരെ പോലെ തന്നെ കോണ കൊടുത്തു വന്നിട്ട് നാല് ഭാഗം ഓടി നടക്കുന്ന കൂട്ടുകാരാണ് ഉണ്ണിക്കണ്ണനും ഉള്ളത്. അപ്പോൾ അപ്പോൾ വില്വമംഗലം തിരുമേനിക്ക് ആകെ ഒരു വിഷമായി, അയ്യോ ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഈ ഉണ്ണിക്കണ്ണൻ്റെ കൂട്ടുകാരും കൂടി ഉണ്ടെങ്കിൽ ഉണ്ണികളല്ലേ പായസം വയറ് നിറയെ കൊടുക്കണ്ടേ, ഇനിയിപ്പോൾ എന്താ ഞാൻ ചെയ്യുക ഈശ്വരാ എന്നിങ്ങനെ ആലോചിച്ച് വിഷമായിട്ടിരിക്കുകയാണ് കേട്ടോ വില്വമംഗലം തിരുമേനി. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഈ തടപ്പുള്ളിയുടെ ആ ഭാഗത്തേക്ക് ഒരു നാലഞ്ച് ഉണ്ണിക്കണ്ണനെ പോലെ പട്ടുകോണ കൊടുത്ത് അരമണിയും കഴുത്തിൽ മാലകളും അതേപോലെ കൺ കമ്മലും ഒക്കെ ഇട്ടിട്ട് മുടിയൊക്കെ കുറച്ച് കുറച്ച് മുടിയും ഒക്കെ ആയിട്ട് പീലി വെച്ചിട്ട് ഒരു അഞ്ചാറ് കണ്ണന്മാർ അവിടേക്ക് ഓടി വന്നു എന്നാണ് പറഞ്ഞത്, വില്വമംഗലത്തിൻ്റെ അവിടേക്ക്, തടപ്പുള്ളിയുടെ അവിടേക്ക്. അപ്പോൾ വില്വമംഗലം നോക്കിയിട്ട് വിചാരിച്ചു, അല്ല ഇത് ഒരേപോലെ ഉണ്ടല്ലോ, കണ്ണൻ്റെ അതേപോലെ തന്നെ പീലിയൊക്കെ വെച്ചിട്ട് പട്ടുകോണകവും അരമണിയും കാലിൽ തളയും ഒക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുള്ള കുട്ടികൾ, ഉണ്ണിക്കണ്ണൻ്റെ കൂട്ടുകാരാന്നല്ലേ പറഞ്ഞത്, പിന്നെ ഇവരൊക്കെ എന്തിനാണ് ഇങ്ങനെ പീലിയൊക്കെ വെച്ചിട്ട് ഉണ്ണിക്കണ്ണനെ പോലെ നടക്കണത് എന്നിങ്ങനെ വില്വമംഗലം ആലോചിച്ചു കേട്ടോ. പ്രായമുള്ള ആളല്ലേ വില്വമംഗലം. എന്തായാലും ഉണ്ണിയോടൊന്നും ചോദിച്ചില്ല. അപ്പോൾ വില്വമംഗലത്തിൻ്റെ മനസ്സിൽ വീണ്ടും ആദ്യമായി, അയ്യോ എൻ്റെ അടുത്ത് പായസം കുറച്ചല്ലേ ഉള്ളൂ, എന്തായാലും ഉള്ള പായസം തടപ്പുള്ളിന്ന് എടുത്തിട്ട് ഇവർ ഇപ്പുറത്തിരിക്കുകയാണ്, ഏത് ശ്രീകോവിലിൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ് ഇവർ. ഇവർ അപ്പോൾ വില്വമംഗലം എന്ത് ചെയ്തു, എല്ലാവർക്കും പായസം ഉള്ള പായസം കംപ്ലീറ്റ് മുഴുവൻ വടിച്ചിട്ട് ഉരുളിന്ന് എടുത്തിട്ട് പാത്രത്തിലേക്ക് ചെരിച്ചിട്ട് വില്വമംഗലം ഈ ഉണ്ണികൾക്ക് പായസം കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരികയാണ്. അപ്പോൾ കൊണ്ടുവരുന്ന സമയത്ത് ഉണ്ണിക്കണ്ണനെ കാണാനില്ല. ഉണ്ണിക്കണ്ണന് അപ്പോൾ വില്വമംഗലത്തിന് കണ്ടാലറിയുണ്ടാവും ഇവരെക്കാളും വേറെ രൂപത്തിലായിരിക്കും ഉണ്ണിക്കണ്ണൻ നിൽക്കുന്നത്. അപ്പോൾ ഉണ്ണിക്കണ്ണനെ കാണാനില്ല. ഉണ്ണിക്കണ്ണൻ അപ്പോൾ ഈ പാത്രത്തിലേക്ക് ഒന്ന് നോക്കും, കുട്ടികളെ ഒന്ന് നോക്കും വില്വമംഗലം. കാരണം ചെറിയ കുട്ടികളല്ലേ, എന്തെങ്കിലും ചോദിച്ചാൽ വയറ് നിറയെ നമുക്ക് കൊടുക്കാല്ലെങ്കിൽ ഒരു സങ്കടമല്ലേ, ഒരു തുള്ളിയൊക്കെ കൊടുത്താൽ അവർക്കൊന്നും ആവില്ലല്ലോ. അങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ് വില്വമംഗലം. അപ്പോൾ ഉണ്ണിക്കണ്ണൻ പറഞ്ഞു, അച്ഛാ ഇതിൽ പായസം നോക്കട്ടെ, ഞാൻ അടുക്ക ഞാൻ തർപ്പുള്ളിയിലൊന്ന് പോയി നോക്കട്ടെ, ഇനി പായസം ഉണ്ടോ അവിടെ എന്ന് ഞാനൊന്ന് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ വില്വമംഗലം സ്വാമിയാർ പറഞ്ഞു, ഇല്ല ഉണ്ണി അവിടെ പായസം ഇല്ല, അച്ഛൻ കം എല്ലാതും എടുത്തിട്ട് കൊണ്ടുവന്നു, മുഴുവൻ വടിച്ചെടുത്തിട്ട് അച്ഛൻ കൊണ്ടുവന്നത്, ഇനി പായസം അവിടെ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ണിക്കണ്ണൻ പറഞ്ഞു, അല്ല അച്ഛാ ഞാൻ എന്തായാലും ഒന്ന് പോയി നോക്കിയിട്ട് വരാം, അവിടെ വേറെ എവിടെയെങ്കിലും ഉണ്ടെങ്കിലോ എന്ന് പറഞ്ഞു. വില്വമംഗലം സ്വാമിയാർ ആലോചിച്ചു, അല്ല ഒരു തുള്ളി പായസം അവിടെ ഇല്ലല്ലോ, ഞാനെല്ലാം വടിച്ചെടുത്ത് പ്ലാവിലോണ്ട് വടിച്ചെടുത്തിട്ടാണ് കൊണ്ടുവന്നത്, ഇപ്പോൾ ഉണ്ണി ഇപ്പം എന്തിനാ അങ്ങോട്ട് പോണത് ഇങ്ങനെ വിചാരിച്ചിരിക്കുമ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഉണ്ട് ഉണ്ണിക്കണ്ണൻ കരിയിൽ കുളിച്ചിട്ട് ആ വലിയ ഉരുളി താങ്ങി പിടിച്ചിട്ട് ഈ തിരുമേനിയുടെ അടുത്തേക്ക് വരുന്നു, വില്വമംഗലം സ്വാമിയാരുടെ അടുത്തേക്ക്. അച്ഛാ ഇതാ പായസം എന്ന് പറഞ്ഞപ്പോഴാണ് വില്വമംഗലം സ്വാമിയാർ നോക്കുന്നത്. അപ്പോൾ വലിയ ഉരുളിയാണ്, ഉണ്ണീനേക്കാളും രണ്ടിരട്ടി വലിപ്പമുള്ള ഉരുളിയാണ് താങ്ങി പിടിച്ച് കൊണ്ടുവരുന്നത് ആള്. പട്ടുകോട കൊടുത്ത് മേല് മുഴുവനും കരിയാക്കി, ഏ കരിയിൽ കുളിച്ച് കാർവർണ്ണനായിട്ട് ഏ മുഖത്ത് മുഴുവൻ കരിയാ, ഈ പീലി മാത്രമേ കാണുള്ളൂ, ബാക്കി മുഴുവനും കറുത്ത കളറായിരിക്കുന്നു, മഞ്ഞപ്പട്ടൊക്കെ കറുത്ത കളറായി. കാരണം ഉരുളി താങ്ങി പിടിക്കണമെങ്കിൽ നമുക്കറിയാം മേല് മുഴുവൻ കരിയാവും. അങ്ങനെ ഇത് കണ്ടപ്പോൾ വില്വമംഗലം ഇരുന്നോടന്ന് വേഗം ചാടി നീട്ടിട്ട് ഉണ്ണിയുടെ അടുത്തേക്ക് പോയി. എന്താ ഉണ്ണി കാണിക്കുന്നത്, ഈ ഉരുളി ഇങ്ങനെ താങ്ങി പിടിച്ച് കൊണ്ടുവരേ എന്ന് ചോദിച്ചിട്ട് വേഗം വില്വമംഗലം കുട്ടിയുടെ അടുത്ത് ഉരുളി വാങ്ങി നോക്കിയപ്പോൾ ആ ഉരുളിയിൽ നിറയെ പായസം, ഇഷ്ടം പോലെ പായസം ഉണ്ട് കുറുകി കുറുകിയിട്ട്. അപ്പോൾ വില്വമംഗലം ആലോചിക്കുകയാണ്, അല്ല ഞാൻ ആ പായസം മുഴുവനും വടിച്ചെടുത്തതല്ലേ, പിന്നെ ഇപ്പൊ എങ്ങനെയാ ഉണ്ണിക്ക് പായസം കിട്ടിയത് ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. അപ്പോൾ ഉണ്ണി ചോദിക്കുകയാണ്, എന്താ അച്ഛാ ആലോചിക്കണത് എന്ന് ചോദിച്ചു. ഏ ഒന്നുമില്ല, ഞാനേ പായസത്തിൻ്റെ കാര്യം. അപ്പോൾ ഉണ്ണി വേഗം ആ ഒരു ഭാഗം മാറ്റാൻ വേണ്ടിയിട്ട് ഉണ്ണിക്കണ്ണൻ പറയണ, അച്ഛപ്പം അതൊന്നും ആലോചിക്കണ്ട, ഈ എൻ്റെ കൂട്ടുകാർക്കൊക്കെ അച്ഛൻ വയറ് നിറയെ പായസം കൊടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവർക്കും ഈ നമ്മളെ ഈ മൺകുടം പോലത്തെ കുടങ്ങളാണ് അന്നൊക്കെ ഈ പായസം കഴിക്കാനൊക്കെ. ആ മൺകുടത്തിലൊക്കെ എല്ലാ മൺകുടത്തിലെയും അഞ്ചാറ് മൺകുടത്തിൽ മുഴുവൻ നിറയെ പായസം ഒഴിച്ചിട്ട് കുട്ടികൾക്കൊക്കെ വയറ് നിറയെ പായസം കഴിച്ചു കേട്ടോ. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് കുട്ടികളുടെ വയറൊക്കെ നിറഞ്ഞിട്ട് പിന്നെയും ആ ഒരു ഉരുളിയിൽ പായസം ബാക്കിയാണ്. അപ്പോൾ വീണ്ടും വീണ്ടും ഈ വില്വമംഗലം സ്വാമിയാർ ആലോചിക്കുകയാണ്, അതല്ല, ഞാൻ ഉണ്ടാക്കിയ പായസം ഇത്രയല്ലേ ഉള്ളൂ, പിന്നെ എവിടുന്നാണ് ഉണ്ണിക്കണ്ണൻ ഇത്രയും പായസം? എനിക്കിനി മറവി പറ്റിയോ, മായയല്ലേ, അപ്പം മറവി പറ്റിയോ എന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. പക്ഷേ ഇതൊക്കെ അത് ഇതൊക്കെ ഭഗവാന്റെ മായയെന്ന് അറിഞ്ഞപ്പോഴത്തേക്കും കണ്ണനും ഇല്ല, കണ്ണൻ്റെ കൂട്ടുകാരും ഇല്ല, ഒക്കെ അപ്രത്യക്ഷമായിരിക്കണം. അപ്പോൾ കുറച്ചു നേരം ഈ മായയിലിരുന്നിട്ട് ഈ ഉണ്ണിക്കണ്ണന്മാരെയും അതേപോലെ നം ഒപ്പമുള്ള ഉണ്ണിക്കണ്ണനെയൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് വില്വമംഗലം. മനസ്സ് മുഴുവനും ഭഗവാനിലാണ്, വേറെ എന്താ പരിസരത്ത് നടക്കണതെന്നൊന്നും വില്വമംഗലം സ്വാമിയാർക്ക് അറിയില്ല. അങ്ങനെ കണ്ണനിൽ ലയിച്ചങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഭഗവാനിൽ നമ്മൾ എത്രത്തോളം ലയിക്കാൻ കഴിയണോ അത്രത്തോളം ഭഗവാനിൽ ലയിച്ചോളൂ. ആ കിട്ടുന്ന ഒരു സന്തോഷം ഈ പ്രകൃതിയിൽ നിന്ന് ഒന്നിൽ നിന്നും നമുക്ക് കിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞു ഭക്ഷണമൊക്കെ കഴിച്ചു, എല്ലാവരും പായസമൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പായസം കഴിക്കണ വരെ എല്ലാവരും ഉണ്ടായിരുന്നു. വില്വമംഗലം സ്വാമിയാർ കണ്ടതുമാണ്. അപ്പോൾ എന്നിട്ട് വില്വമംഗലം സ്വാമിയാർ എന്ത് ചെയ്തു, ഈ ഉരുളി എടുത്തിട്ട് തടപ്പുള്ളിയിലേക്ക് തിരിച്ച് കൊണ്ടുപോയി വെക്കാൻ വേണ്ടി തിരിച്ചു പോയതാണ്. പോയി തിരിച്ചു വന്നതോടുകൂടി ഒരാളും ഇല്ല, ഒപ്പമുള്ള ഉണ്ണിക്കണ്ണനും ഇല്ല, ഉണ്ണിക്കണ്ണൻ്റെ കൂട്ടുകാരും ഇല്ല. കുറേ പാത്രങ്ങൾ മാത്രം അവിടെ നിരന്നിരിക്കുന്നുണ്ട്, പായസം കഴിച്ച പാത്രം. ആ അതോടുകൂടി ഉണ്ണിക്ക് അപ്പോൾ വില്വമംഗലം ആകെ അതിശയപ്പെട്ടുപോയി. ആ ഉണ്ണിക്കണ്ണൻ തന്നെയാണ് ഈ അഞ്ചാറ് രൂപത്തിൽ തൻ്റെ മുന്നിൽ വന്ന് നിന്നത് എന്ന് അപ്പോഴാണ് വില്വമംഗലത്തിന് മനസ്സിലാവുന്നത്. എപ്പോഴും അങ്ങനെയാണ്, നമ്മൾ ഭഗവാനെ കാണുമ്പോൾ ഭഗവാനാണ് എന്നൊന്നും നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നുന്നല്ലാണ്ട് തൊഴാനോ ഭഗവാനെ കെട്ടിപ്പിടിച്ച് ഉമ്മയ്ക്കാനോ ഒന്നും നമുക്ക് തോന്നില്ല. പക്ഷെ ഭഗവാൻ അങ്ങോട്ട് അപ്രത്യക്ഷമായി കഴിഞ്ഞാൽ വിചാരിക്കും, അതാ നമ്മൾ ഭഗവാനെ തൊഴുതില്ലല്ലോ, അയ്യോ എത്ര നേരം ഭഗവാൻ നമ്മളെ കൂടെ സ്വപ്നത്തിലുണ്ടായി, അല്ലെങ്കിൽ ശരിയായ സ നമ്മളെ മുന്നിൽ ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ട് നിന്നു, അപ്പോഴൊന്നും നമ്മൾ ഭഗവാനെ തൊഴുതില്ലല്ലോ, കഷ്ടായി. ഇത് എപ്പോഴും എനിക്കുള്ള അനുഭവമാണ്. രാത്രി ഭഗവാൻ പല ദിവസങ്ങളിലും ഒപ്പം ഉണ്ടാവും, രാവിലെ ആകുമ്പോൾ ആള് പോവും. പക്ഷെ ഞാൻ വിചാരിക്കും, അതാ ഉണ്ണീൻ്റെ കാലൊന്നും പിടിച്ചില്ലല്ലോ, അല്ലെങ്കിൽ തൊഴുതില്ലല്ലോ. ഇതൊക്കെയാണ് ഭഗവാൻ ഉണ്ണിക്കണ്ണൻ അരമണിനാഥം ഒന്ന് കിലുക്കിയിട്ട് കാലിലെ തളയും കിലുക്കി പീലിയും ഒക്കെ ചൂടി എല്ലാവരെയും വട്ടത്ത് കറക്കിയിട്ട് ഇപ്പം മൂപ്പരൊരൊറ്റ പോക്കാണ് വൈകുണ്ഠത്തേക്ക്. അപ്പോൾ എല്ലാം ഭഗവാന്റെ അനുഗ്രഹം, എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും തൻ്റെ മുന്നിൽ ഉണ്ണിക്കണ്ണൻ വന്ന് നിൽക്കണ ഒരു ഫീല് തോന്നണില്ലേ? അതാണ് അതാണ് ഞാൻ പറഞ്ഞത്. ഈ ഒരു വീഡിയോ കാണുമ്പോൾ സാക്ഷാൽ ഭഗവാൻ ഉണ്ണിക്കണ്ണൻ, നമ്മൾ പട്ടുകോണ കൊടുത്ത ഉണ്ണിക്കണ്ണൻ നേരെ മുന്നിൽ വന്ന് നിൽക്കണ പോലെ നമുക്ക് തോന്നും. അല്ല, ഭഗവാൻ നിൽക്കുകയാണ്. നമ്മൾ ഉമ്മർത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിക്കോളൂ, ചിലപ്പോൾ ഭഗവാന്റെ അരമണികിലൊക്കെ കേൾക്കാം. അപ്പോൾ സർവം കൃഷ്ണമയം. കൃഷ്ണ ഭഗവാനെ.